ശബരിമല തീർത്ഥാടനം ആരംഭിച്ച് രണ്ടാം ദിവസമായ ഇന്ന്, അതായത് വൃശ്ചികം 2-ാം തീയതി അഭൂതപൂർവമായ തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. അതായത് ഇന്നത്തെ തിരക്ക് തന്നെ വളരെയധികം ഭയപ്പെടുത്തിയെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയകുമാർ പ്രസ്താവന നടത്തുകയുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം അധികാരം ഏറ്റെടുത്ത് രണ്ടോ മൂന്നോ ദിവസം മാത്രമേ ആകുന്നുള്ളൂ. ആദ്യത്തെ മണ്ഡലകാലമാണ്. ഈ മണ്ഡലകാലത്തെ തിരക്ക് ലോവർ തിരുമുറ്റം കണ്ടിട്ട് അദ്ദേഹത്തിന് ഭയം തോന്നിയെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അത്രമാത്രം തിരക്കാണ് ശബരിമലയിൽ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതുവരെ ഈ 2 ദിവസം കൊണ്ട് തന്നെ ശബരിമലയിൽ എത്തിയത് 2 ലക്ഷത്തോളം തീർത്ഥാടകരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു ഭയപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊന്ന്, ഏതായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി എല്ലാ കാര്യങ്ങൾക്കും ഒരു വ്യക്തത വരുമെന്നാണ് അദ്ദേഹം അറിയിച്ചത്. പല കാര്യങ്ങളിലും ക്രമീകരണങ്ങൾ ഒന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ടെന്നും അതിനുള്ള സംവിധാനങ്ങളുമായി ദേവസ്വം അധികാരികൾ മുന്നോട്ട് പോവുകയാണെന്നും അറിയിക്കുകയുണ്ടായി. കൂടാതെ ശബരിമലയിൽ ഇതുവരെ എത്തിയത് 2 ലക്ഷത്തോളം തീർത്ഥാടകരാണ്. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല നട തുറന്ന ശേഷം, അതായത് നവംബർ 18-ന് ഉച്ചയ്ക്ക് 12 മണി വരെയുള്ള ദർശനത്തിനായി എത്തിയത് 1,96,594 പേരാണ്. വെർച്വൽ ക്യൂവും സ്പോട്ട് ബുക്കിംഗ് ഉൾപ്പെടെയാണ് ഈ കണക്ക്. മറ്റൊന്ന്, നവംബർ 16-ന് വൈകിട്ട് 5-ന് നട തുറന്ന ശേഷം ഏകദേശം ഒരു 53,278 പേരും നവംബർ 17-ന്, അതായത് വൃശ്ചികം 1-ന് 98,915 പേരും നവംബർ 18-ന് ഉച്ചയ്ക്ക് 12 വരെ 44,401 പേരുമാണ് അയ്യനെ കണ്ടു മടങ്ങിയത് എന്നാണ് ലഭിക്കുന്ന കണക്കുകൾ. കൂടാതെ ശബരിമലയിലെ തിരക്ക് മുന്നൊരുക്കങ്ങളുടെ അപര്യാപ്തത മൂലമെന്നാണ് ദേവസ്വം പ്രസിഡന്റ് നമ്മളെ അറിയിച്ചത്. കൂടാതെ ദർശന സമയം നീട്ടുന്ന ഒരു അവസ്ഥയുമുണ്ടായി. കൂടാതെ ദർശനം ലഭിക്കാതെ നിരവധി തീർത്ഥാടകർ മടങ്ങിപ്പോകുന്ന അവസ്ഥയും നമുക്ക് കാണാൻ കഴിഞ്ഞു. പമ്പയിലേക്കുള്ള അയ്യപ്പ ഭക്തരുടെ വരവ് നിയന്ത്രിക്കാൻ പോലീസ് ചീഫ് ഓഫീസർക്ക് ഇതിനോടകം കത്ത് നൽകി കഴിഞ്ഞു. ശബരിമലയിലെ തിരക്ക് മുന്നൊരുക്കങ്ങളുടെ അപര്യാപ്തത മൂലമെന്ന് ദേവസ്വം പ്രസിഡന്റ് ജയകുമാർ വെളിപ്പെടുത്തിയിരുന്നു. മറ്റൊന്ന്, തിരക്ക് നിയന്ത്രിക്കുമെന്നും നിലവിലെ സ്ഥിതി ഭയാനകമാണെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പമ്പയിലേക്കുള്ള അയ്യപ്പ ഭക്തരുടെ വരവ് നിയന്ത്രിക്കാൻ പോലീസ് ചീഫ് ഓഫീസർക്കാണ് കത്ത് നൽകിയിരിക്കുന്നത്. മറ്റൊന്ന്, സ്പോട്ട് ബുക്കിങ്ങിന് പമ്പയിലേത് കൂടാതെ നിലയ്ക്കലിൽ 7 കൗണ്ടറുകൾ കൂടി ഇനി സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ്. മരക്കൂട്ടത്തെയും ശരംകുത്തിയിലെയും ക്യൂ കോംപ്ലക്സുകൾക്ക് ഫലപ്രദമായി പ്രയോഗിക്കാൻ ശ്രമിക്കുമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം ശബരിമലയിൽ ദർശന സമയം നീട്ടിയതായി അറിയിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് 2 വരെ ദർശനം അനുവദിക്കുന്നതായിരിക്കുമെന്നാണ് സന്നിധാനത്ത് വലിയ തിരക്ക് അനുഭവപ്പെട്ടതുകൊണ്ട് അറിയിച്ചിരുന്നത്. പോലീസിന്റെ നിയന്ത്രണം പാളിയതോടെ 18-ാം പടിക്ക് മുമ്പിൽ സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡും തീർത്ഥാടകർ മറികടന്നിരിക്കുന്ന സ്ഥിതിയിലേക്കായിരുന്നു കാര്യങ്ങൾ എത്തിയത്. അതേസമയം സന്നിധാനത്ത് ദർശനം ലഭിക്കാതെ തീർത്ഥാടകർ മടങ്ങിപ്പോകുന്നത് എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ തീർത്ഥാടകർ പന്തളം വലിയ കോവിൽ ക്ഷേത്രത്തിലെത്തി നെയ്യഭിഷേകം നടത്തുകയും കൂടാതെ മാലയൂരി നാട്ടിലേക്ക് തിരിച്ചു പോകുകയും ഒരു അവസ്ഥയിലേക്കായിരുന്നു കാര്യങ്ങൾ എത്തിയത്. ബംഗളൂരു, സേലം എന്നിവിടങ്ങളിൽ നിന്നുള്ള ഭക്തരാണ് മണിക്കൂറുകളോളം പമ്പയിൽ ക്യൂ നിന്നിട്ട് മടങ്ങേണ്ട ഒരു അവസ്ഥയുണ്ടായത്. സ്ഥിതി കൂടാതെ സന്നിധാനത്തേക്കുള്ള KSRTC ബസ്സുകളിൽ കയറാൻ കഴിയാതെ തീർത്ഥാടകർ തിക്കും തിരക്കും കൂട്ടുന്ന സ്ഥിതിയും കാണാൻ കഴിയുമായിരുന്നു. മുൻ വർഷങ്ങളിൽ നിന്നുണ്ടായിരുന്ന ബാരിക്കേഡ് വെച്ചുള്ള നിയന്ത്രണ സംവിധാനം ഇത്തവണ നിലയ്ക്കൽ ഏർപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അതാണ് തീർത്ഥാടകരുടെ തിരക്കിനും തിക്കിനും പ്രധാന കാരണമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. കൂടാതെ സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി നിയോഗിച്ചിട്ടുള്ള പോലീസുകാരുടെ എണ്ണത്തിലും കാര്യമായ കുറവുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ സന്നിധാനത്തും തിരക്ക് നിയന്ത്രിക്കാൻ സാധാരണയായി ഉണ്ടാകാറുള്ള NDRF, RAF തുടങ്ങിയ കേന്ദ്ര സേനകളുടെ അഭാവമാണ് സ്ഥിതി കൂടുതൽ വഷളാക്കിയതുമെന്നുമുണ്ട്. Web desk Karma News.